നമസ്കാരം. കൂത്താട്ടുകുളം അശ്വതി ജംഗ്ഷന് സമീപം രണ്ട് ഏക്കറോളം വരുന്ന പാടശേഖരം രാത്രിയിൽ മണ്ണിട്ട് നികത്തി എന്നാരോപിച്ചുകൊണ്ട് K S K T U village കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. സ്ഥലത്ത് കൊടിനാട്ടി. K S K T U area secretary C N Prabhakumar ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
ഈ വയൽ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ കൊടികുത്തി പ്രതിഷേധമറിയിക്കുകയാണ്. അതുകൊണ്ട് നിയമപരമായി നടപടികൾ സ്വീകരിക്കാനും ഈ അനധികൃതമായി മണ്ണ് നിക്ഷേപിച്ചത് ഉടനടി എടുത്തു മാറ്റി ഈ വയലും അതുപോലുള്ള കുടിവെള്ള സ്രോതസ്സും എല്ലാം സംരക്ഷിക്കാൻ, പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ നിയമ നടപടികൾ സ്വീകരിക്കേണ്ട ഉദ്യോഗസ്ഥന്മാർ അടിയന്തരമായി ഇടപെട്ട് ആ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം ഇതൊരു പ്രതീകാത്മകമായി ഞങ്ങൾ ഈ സമരം നടത്തിയെന്നതുള്ളൂ. തുടർന്ന് നമ്മൾ ഇതിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം ഈ ഭൂമിയുടമയുടെ അടക്കം വീടുകളിലേക്കും അതുപോലെ തന്നെ നമ്മുടെ ഇതിന് നടപടിയെടുക്കേണ്ട ഉദ്യോഗസ്ഥന്മാരുടെ ചേംബറിലേക്കുമൊക്കെ സമരത്തിന് തയ്യാറാവാൻ തയ്യാറാകും.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.